ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അഞ്ചാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യം ഇങ്ങനെയാണ്: ഡിജിറ്റൽ I ഡികളിലൂടെ കമ്പനി സമാഹരിച്ച പണം ഏതെല്ലാം മേഖലകളിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്? ഞാൻ ചോദ്യം ഒന്നും കൂടി വായിക്കാം. ഡിജിറ്റൽ I ഡികളിലൂടെ കമ്പനി സമാഹരിച്ച പണം ഏതെല്ലാം മേഖല മേഖലകളിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്? ഇതെന്താണ്? ഇതൊരു പുതിയ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഡിജിറ്റൽ I ഡികളിലൂടെ കമ്പനി സമാഹരിച്ച പണം. നമ്മൾ എന്താണ് നമ്മൾ ഇതുവരെ കേട്ടിരിക്കുന്നത്? ഇങ്ങനെ കമ്പനി ഡെപ്പോസിറ്റ് ഒന്നും സ്വീകരിക്കുന്നില്ല, പണമൊന്നും ആരെടുക്കുന്നതും വാങ്ങുന്നില്ല, കമ്പനി വിൽക്കുന്നത് consignment advance coupon. Consignment advance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസൈൻമെൻറ്റ് ഒരു സാധനം, സാധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കുന്നു, അത് കമ്പനി സാധനം തരുന്നു, നമ്മളത് റെഡീം ചെയ്യുന്നു, അല്ലേ? ആ ഒരു കൂപ്പൺ വെച്ചിട്ട് നമ്മൾ റെഡീം ചെയ്യുന്നു. പക്ഷേങ്കിൽ ഇദ്ദേഹം ഈ ചോദിച്ചത് ഡിജിറ്റൽ I ഡികളിലൂടെ കമ്പനി സമാഹരിച്ച പണം ഏതെല്ലാം മേഖലകളിലാണ്. അപ്പോൾ ഇവർ ഈ പണം സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പണം ഇതുപോലെ ഡിജിറ്റൽ I D അല്ലെങ്കിൽ കൺസൈൻമെൻറ്റ് കൂപ്പൺ എന്ന പേരിൽ പണം പിരിച്ചിട്ടുണ്ട്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് തോന്നുന്നു. എന്തായാലും ഈ ക്വസ്റ്റ്യൻ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിന് ചാക്കോമാഷിൻ്റെ ഉത്തരവും കൂടി നമ്മൾ പറയാം. എന്തായാലും ഈ ഒരു ചോദ്യത്തോടു കൂടി ഇവർ പണം പിരിച്ചിട്ടുണ്ട്, ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഹൈറിച്ചോളികൾക്കും വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ചാക്കോമാഷ് ആകെ കൺഫ്യൂഷനാണ്, എന്ത് പറയും ഇവരോട്. എന്നിട്ട് ചാക്കോമാഷ് ഒരു നീട്ടി വലിച്ചൊരു ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ചാക്കോമാഷ് പറഞ്ഞത് ഇങ്ങനെയാണ്: അത് പിന്നെ കമ്പനിക്ക് എല്ലാ അധികാരവും അവകാശങ്ങളും ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ സിനിമ പിടിക്കാം, ഒ ടി ടി പിടിക്കാം, പിന്നെ വേണമെങ്കിൽ സൂപ്പർ മാർക്കറ്റ് പിടിക്കാം, പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ വേണമെങ്കിൽ പല പല ബിസിനസ്സുകളും ചെയ്യാം. അതിലൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെയുള്ള അധികാരങ്ങളും അവകാശങ്ങളും കമ്പനിക്കുണ്ട്. പിന്നെ ഇതിനൊക്കെയാണ് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത്. മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്നാണ് നമ്മുടെ ചാക്കോ മാഷ് പറയുന്നത്. അപ്പോൾ അവർ എവിടേക്ക് ഇടണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. പ്രതാപനും ശ്രീന മാഡവും. എന്താണോ പ്രതാപനെ നിനക്കെന്ത് സാറ് വിളിച്ചാൽ? ഏ പ്രതാപനെ നീ വെറും മറ്റോനായിട്ടാണ് കാണുന്നത്. പ്രതാപനും ശ്രീന മാഡവും, ഓഫ്, എന്താണ് പെണ്ണുങ്ങളാവാൻ കുറച്ച് അല്ലേ ബഹുമാനം കൂടിപ്പോകുന്നുണ്ടല്ലോ സാക്കോ സാർക്ക്. അപ്പൊ പിന്നെ വേറെയുള്ളത് ഈ ഇത് ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ മാത്രമല്ല, ബാങ്കുകളിൽ എഫ് ഡി ഇടാം, പെൺമക്കളുടെ പേരിൽ നിക്ഷേപങ്ങൾ ഇടാം. എനിക്ക് തോന്നുന്നു പെൺമക്കളുടെ പേരിലൊക്കെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള മക്കളുടെയൊക്കെ പേരിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് മക്കളുടെ പേരിൽ ഇത്രയും വലിയ തുകയൊക്കെ ചെറിയ മക്കളുടെ പേരിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് ആർക്കും ചോദിക്കാനുള്ള അവകാശമില്ല. നിങ്ങൾക്ക് പൂളിങ്കം കിട്ടുന്നില്ലേ, എന്നാൽ പിന്നെ നൊടിയാണ്ട് പോയിക്കോ എന്നുള്ള ഉത്തരവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാക്കോമാഷ് തരേണ്ടത്. ചാക്കോമാഷ് ആകെ ഇങ്ങനെ പരത്തി പറഞ്ഞ് ആകെ കൊളാക്കി കഴിഞ്ഞു. നമ്മുടെ ഡിസംബർ മൂന്നാം തീയതി ഡിസംബർ ആ ഡിസംബർ നാലാം തീയതി നമ്മൾ ഈ പ്രതാപൻ അറസ്റ്റിലായി എന്നുള്ള ഒരു ചെറിയ സൂചന കിട്ടിയ സമയത്ത് കുരുവിളയെ വിളിച്ച കുരുവിളേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുരുവിളക്ക് മുമ്പേ പിന്നെ വക്കീൽമാരെ വിളിച്ചു. വക്കീൽ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പ്രയാസമുണ്ട് സാറേ എന്നാണ് ആ വക്കീൽ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ അപ്പോൾ നമ്മുടെ കുരുവിള എന്ന് പറഞ്ഞാൽ വീരശൂര പരാക്രമിയാണ്. ആ സമയത്തൊക്കെയാണ്, അതിന് ഒരു ഒരാഴ്ച മുമ്പേക്കാണ് ഇവരൊരു മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ട്, ജിനിലെ നിന്റെ പരിപാടി നിർത്തിക്കോണം, പിന്നെ നീ നിനക്ക് വേറെ കമ്പനി തുടങ്ങേണ്ട കമ്പനി തുടങ്ങിക്കോ, നമ്മുടെ ഹൈറിച്ചിൻ്റെ കമ്പനി പറഞ്ഞിട്ട് നീ ഇങ്ങനെ ലോകം ചുറ്റണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയായിരിക്കും, നിന്റെ നാളെ ആറ് ഇരുവിൻ്റെ വിജയമന്ത്ര നിർത്തിക്കൊള്ളണം എന്നൊക്കെയായിരുന്നു ആ പറഞ്ഞത്. ഭയങ്കര, ഞാൻ വിചാരിച്ചു ഓ ഇവൻ ഭയങ്കരമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തെ വിളിച്ചപ്പോൾ, സാറേ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ, നമ്മുടെ പ്രതാപൻ സാറ് അറസ്റ്റിലാണ് എന്ന് ഒരു കേൾക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ കുരുവിള പറഞ്ഞതാണ്, എനിക്ക് ഇന്നലെ പൂളിങ്കം കിട്ടിയില്ലേ, അവനൊക്കെ എവിടെയാണെങ്കിലും നിനക്കെന്താടാ. അതോടുകൂടി നമ്മൾ ഉറപ്പിച്ചു ജയിലിൽ തന്നെയാണ്. അങ്ങനെയാണ് ആ ആദ്യമായിട്ട് ഹൈറിച്ചിൻ്റെ എം ഡി അറസ്റ്റിലായി എന്നുള്ള ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങളോട് അല്ലെങ്കിൽ ചാക്കോ സാറ് ഇതായിരുന്നു ചോദിക്കേണ്ടത്. ഡിജിറ്റൽ ഐഡികളിൽ കമ്പനി സമാഹരിച്ച പണം ഏതൊക്കെ മേഖലകളിലാണ് നിക്ഷേപിച്ചുള്ളത് എന്ന് നീ എന്തിനാടാ അറിയുന്നത്, നിനക്ക് പൂളിങ്കം കിട്ടുന്നില്ലേ എന്നുള്ള ഒറ്റൊരു ചോദ്യം ഉണ്ടെങ്കിൽ പിന്നെ ഓൻ അഞ്ച് ചോദ്യം ചോദിച്ച് ബാക്കിയുള്ള ഇരുപത്തിരണ്ട് ചോദ്യങ്ങളും സേവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്തോ അറിയില്ല, ചാക്കോ സാറിന് അത്ര ബുദ്ധി തോന്നിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത ആറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ബൈ.